ഹായ്, bigg boss വീട്ടിൽ ഇന്നലെ രാത്രി വലിയൊരു അടി തന്നെയാണ് സംഭവിച്ചത്. ലൈവ് ഞാൻ കണ്ടിരുന്നില്ല, പക്ഷേ എപ്പിസോഡ് കാണുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് anumol ആര്യനെ ചവിട്ടിയിട്ടില്ല എന്നാണ്. പലരും പറയുന്ന കേൾക്കുന്നുണ്ട് anumol ചവിട്ടി എന്ന രീതിയിൽ. പക്ഷേ എത്രയൊക്കെ സ്ലോ ചെയ്ത് വീഡിയോ കണ്ടിട്ടും anumol ചവിട്ടിയതായിട്ട് അവിടെ കാണുന്നില്ല. ഒന്നാമത് ആര്യൻ മുട്ടുകുത്തി നിന്നല്ലേ ഡ്രസ്സ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം എങ്ങനെ ചവിട്ടുന്നു ഉള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അനു ആ സൈഡിൽ കൂടെ പോയതുപോലെ തോന്നുന്നുള്ളൂ. വല്ലതും കാല് വല്ലതും മുട്ടി കാണും. നടന്നു പോകുമ്പോഴത്തേക്ക് ഒരാളെ മുട്ടാതെ പോകാൻ പറ്റില്ല എന്ന് പോകാൻ പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പം മുട്ടി കാണും, അതിനായിരിക്കണം ആര്യൻ ചവിട്ടിയെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. പക്ഷെ കറക്റ്റ് ആ ഒരു ഷോട്ട് bigg boss കാണിക്കുന്നുമില്ല. കണ്ടത് വെച്ചിട്ട് ചവിട്ടിയതായിട്ട് തോന്നുന്നുമില്ല. അത് കഴിഞ്ഞ് anumol ചെരുപ്പ് വെക്കുന്നിടത്ത് ആര്യനും വന്ന് ചെരുപ്പ് വെച്ച് വലിയൊരു ഇഷ്യൂ ആയിട്ടുണ്ട്. ആര്യനോട് ചെരുപ്പ് മാറ്റാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ ആ ബാസ്ക്കറ്റ് എന്തോ അനുവിൻ്റെ തലയിൽ ആര്യൻ അങ്ങോട്ട് മാറ്റി വെക്കുന്ന സമയം അനുവിൻ്റെ തലയിൽ കൊണ്ടിട്ടുമുണ്ട്. അന്നേരത്തേക്ക് ഏകദേശം എല്ലാവരും അവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അനുവും ആര്യനും തമ്മിൽ അവിടെ വഴക്കാകുമ്പം അനു ആദ്യം ആര്യൻ്റെ ചെരുപ്പെടുത്ത് എറിയുന്നുണ്ട്. എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത് അനു ആദ്യം എറിയുമ്പം അക്ബറിൻ്റെ കാലെ കൊള്ളുന്നതായിട്ട് അല്ലെങ്കിൽ അക്ബറിൻ്റെ കാൽ കീഴി വന്ന് വീഴുന്നതായിട്ടാണ്. അതിനുശേഷം ആര്യൻ എറിയുമ്പം shanavas ഇൻ്റെ സൈഡിൽ കൂടി എന്തോ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്ന പോലെ shanavas അന്നേരം ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അക്ബർ അനുവിൻ്റെ നേരെ റേസ് ചെയ്തുകൊണ്ട് ചെന്നത്. ലൈവിൽ ഇനി ഇത് കൂടുതൽ കാണിച്ചപ്പം എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ എപ്പിസോഡ് വെച്ച് നോക്കുമ്പം അനു ആദ്യം എറിഞ്ഞു, അത് അക്ബറിൻ്റെ ഒന്നെങ്കിൽ കാലിൽ കൊണ്ടു, ഇല്ലെങ്കിൽ കാൽ കീഴിൽ ചെന്ന് വീണു. രണ്ടാമത് ആര്യൻ എറിഞ്ഞത് shanavas ഇൻ്റെ സൈഡിൽ കൊണ്ട് അല്ലെങ്കിൽ സൈഡിൽ കൂടെ പാസ് ചെയ്ത് പോയി. shanavas എന്തായാലും മാറി പോകുന്നുണ്ട്. അങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത്. അതിനുശേഷം shanavas ഉം അക്ബറും തമ്മിൽ നല്ലൊരു വഴക്കാവുന്നുണ്ട്. ലാസ്റ്റ് ലിവിങ് റൂമിൽ bigg boss എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് അക്ബറിനെയും shanavas ഇനെയും കൺഫെഷൻ റൂമിൽ വിളിച്ച് അവരെ വഴക്ക് പറയുന്നുമുണ്ട്. മാത്രമല്ല ഈ അവസരം മുതലാക്കി നൂറയും നല്ല രീതിയിൽ തന്നെ റെനെ അക്ബറിനെയൊക്കെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. നിലവിലിപ്പോൾ അവിടെ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞേക്കുകയാണ്. ഒന്ന് അക്ബർ അപ്പാനി ഗ്രൂപ്പ്, രണ്ട് shanavas ഇൻ്റെ ഗ്രൂപ്പിലേക്ക് അനുവിൻ്റെ ഗ്രൂപ്പും താൽക്കാലികമായി വന്നിട്ടുണ്ട് അക്ബറിനെതിരെ കളിക്കാൻ വേണ്ടി. aneesh ഇപ്പോഴും ഒരു ഗ്രൂപ്പിലും പെടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ. ലാലേട്ടൻ വരെ പറഞ്ഞു അതിൽ കുഴപ്പമില്ലെന്ന്. പക്ഷെ bigg bossിൻ്റെ ആദ്യത്തെ പ്രൊമോ വന്നപ്പോൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല ലാലേട്ടൻ പറഞ്ഞത്, ഗ്രൂപ്പിനെയൊക്കെ പൊളിക്കും എന്ന രീതിയിലാണ്. എന്നാൽ ഇപ്പം ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്താണ് ലാലേട്ടൻ സംസാരിച്ചേക്കുന്നത്. ഇപ്പം shanavasൊക്കെ പ്ലാൻ ചെയ്തേക്കുന്നത് സപ്പോർട്ട് ചെയ്യേണ്ട ഒരു നോമിനേഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അവരുടെ ഗ്രൂപ്പിലുള്ളവരെ പറയുക, അല്ലാത്തതിനൊക്കെ അക്ബറിൻ്റെ ഗ്രൂപ്പിലുള്ളവരെ പറയുക എന്ന രീതിയിലാണ്. നിലവിൽ അക്ബറിൻ്റെ ഗ്രൂപ്പിൽ അക്ബർ, അപ്പാനി, റെന, നെവിൻ, ആര്യൻ, gizele, ബിന്നിയൊക്കെയാണ്. shanavas ഇൻ്റെ ഗ്രൂപ്പിൽ shanavas, oneal, Abhilash, Nura, Adila, anumol ഒക്കെയാണ്. രേണു ഇവരുടെ ഗ്രൂപ്പിലുണ്ടെന്ന് തോന്നുന്നു. aneesh പക്ഷെ ഗ്രൂപ്പിലൊന്നുമില്ല. ഗ്രൂപ്പിൽ പെട്ടില്ലെങ്കിലും കുഴപ്പമില്ല. aneesh പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി. ഒരു ഗ്രൂപ്പിലായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റാൾക്കെതിരെ സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വന്ന് നിൽക്കും. പക്ഷെ aneesh ഇൻ്റെ ഒരു ഇത് വെച്ചിട്ട് അക്ബർ അപ്പാനി ടീമിൽ ഉള്ളവരാരെങ്കിലും നല്ലത് ചെയ്ത് കണ്ടാൽ aneesh അത് പറയും. അപ്പോൾ ആ രീതിയിൽ തന്നെ aneesh മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇവരെന്തായാലും ഇങ്ങനെ കളിക്കട്ടെ. ആരുടെ ഗ്രൂപ്പ് വിജയിക്കും? ഇനി ഇന്ന് വൈൽഡ് കാർഡ് കയറുന്നുണ്ട്, 5 പേരുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവരൊക്കെ കയറുമ്പോൾ ഇവരുടെയൊക്കെ കളി മാറുമോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണാം. നൂറ ഇപ്പോൾ അത്യാവശ്യം കയറി വരുന്നുണ്ട്. ഇപ്പോഴാണ് നൂറയുടെ സൗണ്ടൊക്കെ ഒന്ന് കേൾക്കാൻ തുടങ്ങിയത്.